ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് ചേർക്കണത്. അപ്പോൾ ഗരം മസാലയുടെ പൊടിയാണ് ചേർക്കണത്. പിന്നെ നമ്മളിതിലേക്ക് വേറെ മസാലകളായിട്ട് ചിക്കൻ മസാല ചേർക്കണില്ല കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ തൂവിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ആ ചിക്കൻ മസാല പിടിക്കുമ്പോഴേക്കും നമുക്കിതൊന്ന് ബാക്കിയുള്ള മസാലയ്ക്ക് വേണ്ടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ വറ്റൽമുളക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് എടുക്കണുള്ളൂ, ബാക്കി നമ്മൾ മല്ലിപ്പൊടി ചേർക്കണം. അപ്പോൾ മല്ലിപ്പൊടി നമ്മൾ വറ്റൽമുളക് ചേർത്തിട്ടാണ് പൊടിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ മുളക് പൊടി വേറൊന്നും ചേർക്കണില്ല. പിന്നെ ഇത് അതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് സവാള കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഇതിൽ കൂടുതലായിട്ടും സവാള അരച്ചെടുക്കട്ടോ ചെയ്യണത്, കുറച്ച് വഴറ്റിയെടുക്കണുള്ളൂ. ഈ കാണുന്ന പാത്രത്തിൽ വെച്ചിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ അരച്ചെടുക്കാൻ. അപ്പോൾ അങ്ങനെ ഇതാ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്ത ശേഷം നമുക്ക് ബാക്കി മല്ലിപ്പൊടി ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ മല്ലിപ്പൊടി ചേർക്കുന്നത് ഒരു മൂന്നാല് സ്പൂണ് മല്ലിപ്പൊടിയാട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഈ മല്ലിപ്പൊടിയിൽ മല്ലി, കുരുമുളകും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂട്ടിയിട്ട് പൊടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നന്നായിട്ട് അരച്ചെടുത്ത ശേഷം നമുക്ക് നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ബാക്കി ആ സവാള ഉള്ളതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സവാളയും തക്കാളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഇതിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ആവശ്യത്തിന് ഉപ്പും ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ ചെയ്യണത്. നല്ല നാടൻ വിറകടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പം അതിൻ്റെ ടേസ്റ്റ് വേറെയാണ് കേട്ടോ. ഗ്യാസിലൊക്കെ വെക്കണേക്കാട്ടിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ ഉപ്പ് എത്ര ഉണ്ട് മുളകൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ നല്ല കുറുകലോട് കൂടിയിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് അവിൽ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ അവിൽ കൂട്ടി കഴിക്കാനുണ്ട്, ചിക്കൻ്റെ ചാറ് കൂട്ടി അവിലും കൂടി കൂട്ടി കഴിക്കാനായിട്ട് ഇഷ്ടം. അങ്ങനെ ഇതാ ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അവിൽ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചിക്കനും ചാറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ മസാല നമ്മൾ ഉപയോഗിക്കാതെ തന്നെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.